സ്നേഹപിതാവായ ദൈവമേ, സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവിനെയും കർദിനാൾമാരെയും മെത്രാന്മാരെയും ലോകമെമ്പാടുമുള്ള വൈദിക സന്യസ്ത അൽമായ ഗണത്തെയും അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പൂർണ്ണ മനസ്സോടെ തിരുസഭയെ സംരക്ഷിക്കുവാനും പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാനും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഉറവ വറ്റിപ്പോകുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേറ്റെടുത്ത് അങ്ങേ പീഡാനുഭവങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹസ്വരൂപനായ നാഥ, വിവാഹമെന്ന കൂദാശയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവർക്കനുയോജ്യരായ ജീവിത പങ്കാളികളെ നൽകി അവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ഈശോയെ, എല്ലാ രോഗികളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുദിന ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ശാരീരിക മാനസിക വിഷമങ്ങളിൽ അങ്ങയുടെ സാമീപ്യവും സൗഖ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ക്ഷമാശീലനായ ഈശോയെ, പരസ്പരം വഴക്കാലും ക്ഷമിക്കാൻ സാധിക്കാതെയും ഭിന്നിപ്പോടെ കഴിയുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും തിരുവചന ശക്തിയാൽ രമ്യതയുടെ വാഗ്ദാനങ്ങളാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്കും അങ്ങയുടെ കാരുണ്യത്താൽ സ്വർഗസൗഭാഗ്യം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.